Skin Care Centre, Kunnappally, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
Nilambur മഹല്ല് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വഖഫ് ഭേദഗതി ബിൽ പ്രശ്നങ്ങളും പ്രത്യാഘാതങ്ങളും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. P V Abdul Wahab M P ഉദ്ഘാടനം ചെയ്തു.
ഭരണഘടനയുടെ അന്തസ്സത്ത, അതിന്റെ ക്യാരക്ടർ, അത് ചേഞ്ച് ചെയ്യാൻ നൂറ് ശതമാനം എം പിമാരുണ്ടായാലും സാധിക്കില്ല എന്നുള്ളതാണ്. അത് ആര് തീരുമാനിക്കും എന്നുള്ളിടത്താണ് പാർലമെന്റിന്റെ മേലധികാരം സുപ്രീം കോടതിക്കുണ്ടോ? ഇന്നിപ്പോൾ നേരത്തെ ചോദിച്ചില്ലേ? സു- ഇന്ന് ഇന്നലെ മാത്രമല്ല, കഴിഞ്ഞ മാസം ഞങ്ങളുടെ ചെയർമാൻ ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റ് മീറ്റിംഗ് വിളിച്ചു കൂട്ടി. ഞങ്ങളൊരു മീറ്റിംഗ് വിളിച്ചു കൂട്ടി. ഇപ്പം ആ രാജ്യസഭയിലെ ആ, രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കൾ, ലീഡേഴ്സിനെ. ഞാൻ ലീഗിന്റെ ലീഡറാണ്. അപ്പം അദ്ദേഹം പറഞ്ഞത് വളരെ നല്ല എനിക്ക് പറഞ്ഞത്, നമ്മളൊക്കെ പാർലമെന്റ് മെമ്പർമാരാണ്. നമ്മൾ നിശ്ചയിക്കുന്ന ആൾക്കാരാണ് കോടതിയിലൊക്കെ വരുന്നത്. ആ ഉദ്യോഗസ്ഥന്മാർ കോടതി നമ്മ ഭരിക്കുകയും മാ- ജനങ്ങളുടെ മാൻഡേറ്റ് അല്ലേ നമുക്ക്? അതല്ല, കോടതി ഏതെങ്കിലും ജഡ്ജിമാർ വന്നിട്ടാണോ നമ്മൾ ഭരിക്കേണ്ടത്? നമ്മൾ തീ- തീരുമാനിക്കുന്ന തീരുമാനങ്ങൾ എങ്ങനെ ഒരു ജഡ്ജി ഓവർ റൂൾ ചെയ്യുക? ഇപ്പോൾ ഈയിടെയായിട്ട് പല കാര്യങ്ങളും അങ്ങനെ ഉണ്ടാകുന്നു. ഇത് വലിയൊരു പ്രശ്നമല്ലേ എന്നൊക്കെ മൂപ്പര് ചോദിച്ചു. അത് ചോദിച്ചു, അവരുടെ സ്വകാര്യത്തിൽ ചോദിച്ചാണെന്ന് എല്ലാവരും വിചാരിച്ചു. പക്ഷെ മൂപ്പരെ സഭയിൽ വന്നിട്ട് അധ്യക്ഷ സ്ഥാനത്ത് ഇരിക്കുമ്പോൾ തന്നെ ഈ കാര്യങ്ങളൊക്കെ വേറെ രൂപത്തിൽ പറഞ്ഞു. അപ്പൊ ഇത് ഗവൺമെന്റ് കുറച്ച് കാലമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സുപ്രീം കോടതിക്ക് സുപ്രീം പവർ ഉണ്ടോ ഇല്ലേ എന്നും ഇന്നലെയും ഇപ്പം നമ്മൾ ആ സംഭവം ഈ ഇത് ചർച്ച ചെയ്തപ്പോൾ കോടതിക്ക് ഇതിങ്ങനെ നിയമമായില്ലേ എന്ന് ചോദിച്ചപ്പോൾ കോടതിയുടെ മറുപടി പറഞ്ഞല്ലോ. അതിനെ മറിച്ചൊരു നിയമം ഉണ്ടാക്കിയാൽ അത് കോടതി അംഗീകരിക്കും അല്ലെങ്കിൽ വ്യാഖ്യാനിക്കും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ ഭരണഘടന ഭരണഘടന എന്ന് സംവിധാനം സംവിധാനം എന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധി കയ്യിൽ പിടിച്ചു മറ്റുള്ളവരൊക്കെ മനസ്സിൽ വെച്ച് നടക്കുന്ന സംഭവം നമ്മുടെ ഭരണഘടന പ്രത്യേകത എന്തായിരുന്നു? ഇത് ഇതൊക്കെ അതിൽ തന്നെ വളരെ ക്ലിയറമായിട്ട് അന്നത്തെ ഭരണഘടനാ അസംബ്ലിയിൽ എല്ലാവരും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അന്ന് അദ്ദേഹം ബാബാ സാഹിബ് അംബേദ്കർ പറഞ്ഞു വന്നതാണ്. ഇത് ആരുടെ കയ്യിൽ കിട്ടുന്നു അതിനനുസരിച്ചിട്ടുണ്ടാവും.
വഖഫ് ഭേദഗതി ബില്ലിന്റെ പശ്ചാത്തലത്തിൽ വഖഫ് ബോർഡുകളുടെ സ്വാതന്ത്ര്യത്തെയും വിശ്വാസികളുടെ അവകാശങ്ങളെയും ബാധിക്കുന്ന പ്രശ്നങ്ങൾ ഗൗരവപൂർവമായി വിശകലനം ചെയ്യുന്നതിനായാണ് സെമിനാർ സംഘടിപ്പിച്ചത്. ജുഡീഷ്യറിയുടെ അധികാരം പോലും കേന്ദ്ര സർക്കാർ ചോദ്യം ചെയ്യുകയാണെന്ന് സെമിനാർ ഉദ്ഘാടനം ചെയ്ത P V Abdul Wahab M P പറഞ്ഞു. അഡ്വക്കേറ്റ് അബു സിദ്ദീഖ് വിഷയാവതരണം നടത്തി. അഡ്വക്കേറ്റ് മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. സി ഫോർത്ത് അബ്ദുറഹ്മാൻ ദാരിമി, ബഷീർ ഫൈസി, അബ്ദുൽ സമദ് ചീമാടൻ, അൻവർ ഷാഫി ഹുദവി, മുജീബ് റഹ്മാൻ ദേവശ്ശേരി, ഡോക്ടർ കെ എ വഹാബ് തുടങ്ങിയവർ സംസാരിച്ചു. N four news, Nilambur.
ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്രസങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suits and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ ഒൻപത് അഞ്ച് ആറ് രണ്ട് എട്ട് നാല് രണ്ട് ഒൻപത് മൂന്ന് ഏഴ്, എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഒന്ന് രണ്ട് രണ്ട് ഒൻപത് ഒന്ന് എട്ട്.